ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയൊക്കെ മാറി കാലാവസ്ഥയൊക്കെ നല്ല കാലാവസ്ഥയായില്ലേ? ഇവിടെ മഞ്ഞുകാലം തുടങ്ങിയിട്ടോ. മഞ്ഞൊക്കെ അത്യാവശ്യം രാവിലെയൊക്കെ നല്ല മൂടൽമഞ്ഞായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പഴയ ആ ഒരു തണുപ്പും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നല്ല മൂടൽമഞ്ഞാണ്. വീണ്ടും നമ്മൾ പുൽകൃഷിയുടെ കാര്യങ്ങളിലേക്ക് കടക്കാറായി. ഇത്തവണ അത്യാവശ്യം നല്ല മഴ കിട്ടിയതുകൊണ്ട് പുൽകൃഷി കാര്യമായിട്ടൊന്നും നല്ല രീതിയിൽ വന്നിട്ടില്ലായിരുന്നു. ഒത്തിരി തണ്ടൊക്കെ ചീഞ്ഞു പോയായിരുന്നു. അതുകൊണ്ട് കാര്യമായിട്ട് പണികളൊന്നും പുല്ലിലേക്ക് നമ്മൾ ചെയ്തിട്ടില്ല. വെറുതെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഈ ഒരു ഭാഗത്ത് കാണുന്ന പുല്ലൊക്കെ കുറേ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ വീണ്ടും പുതിയ തണ്ടുകൾ നട്ട് കുറേ ഭാഗമൊക്കെ വീണ്ടും പുല്ല് പിടിപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. മുന്നേ നമ്മൾ പുൽകൃഷീനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും കാണാത്തവർ ഒന്ന് കയറി കാണണം കേട്ടോ. നമ്മളിത്തരത്തിൽ ഇഞ്ചിക്ക് ഏരി വെട്ടുന്ന പോലെ ഏരി വെട്ടി പുല്ലും തണ്ട് ചെരിച്ചിട്ട് കൊടുത്ത് നട്ട് കിളിർത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ നന കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ തൊഴുത്തിൽ നിന്നും വരുന്ന കുളിപ്പിക്കുന്ന വെള്ളവും പശുവിൻ്റെ മൂത്രമൊക്കെ ഡയറക്റ്റ് ചാല് വഴി പൈപ്പിട്ട് ഇത്തരത്തിൽ പുല്ല് നട്ടിടത്തേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ എത്തിക്കഴിയുമ്പം അതവിടുന്ന് മെയിനായിട്ടൊരു ചാല് കീറിയിട്ട് അതിൽ നിന്നും ഏരി വെട്ടിയതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ ചെറിയ ചാലുകളാക്കി അതിലേക്ക് ഇത്തരത്തിൽ കൈവഴികളായിട്ട് തിരിച്ചു വിടും. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ പുല്ലിൻ്റെ ചുവട്ടിലേക്ക് ഡയറക്റ്റ് വെള്ളം ചെല്ലുമ്പോൾ ചിലപ്പം മിക്കവാറും തന്നെ സമയങ്ങളിൽ നനവ് കൂടി പോകുന്നതുകൊണ്ടോ അല്ലാതെയൊക്കെ ചില ചുവടുകൾ ചീഞ്ഞു പോകുന്നതായിട്ട് കാണാൻ സാധിക്കാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ സെപ്പറേറ്റ് ചാല് കീറി ആ ചാലിൽ കൂടെ വെള്ളം വിടുമ്പോൾ ആ മണ്ണ് ആ വെള്ളത്തെ വലിച്ചെടുക്കുകയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുല്ല് തളിർത്ത് നല്ല കരുത്തോടു കൂടി നല്ല തിക്കി വളർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ചായിട്ട് ഈ ഒരു രീതി തന്നെയാണ് നമ്മൾ പിന്തുടരുന്നത്. അതുപോലെ തന്നെ ഇടയ്ക്ക് മോട്ടോർ പമ്പ് ചെയ്തിട്ട് ഡയറക്റ്റ് നമുക്ക് വേറൊരു കുഴിയുണ്ട്, ആ കുഴിയിലേക്ക് നമ്മൾ ഈ വെള്ളം സ്റ്റോക്ക് ചെയ്യാറുണ്ട്. അതിൽ നിന്നും മോട്ടോർ വെച്ച് പൈപ്പിട്ടിട്ട് നനച്ചും കൊടുക്കാറുണ്ട്. അത്യാവശ്യം അത് കുറച്ചും കൂടി ഒന്ന് ചൂടായി കഴിയുമ്പോഴാണ് അങ്ങനെ ചെയ്യാറ്. അതൊക്കെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഇത്തരത്തിൽ ചെയ്യുമ്പം ഒന്നും കൂടെ സാധാരണ ചെയ്യുന്നതിലും നല്ല കരുത്തായിട്ട് വരുന്നത് കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചാല് കീറി ഒരു 2 ദിവസം ആകുമ്പോഴത്തേക്കും തന്നെ ഈ വെള്ളമെല്ലാം മണ്ണിലേക്ക് വലിഞ്ഞു പോകും. അപ്പോൾ 2 നേരവും നമ്മൾ വെള്ളമാകാത്ത ചാലുകൾ നോക്കിയിട്ട് പൈപ്പ് തിരിച്ചു വിട്ടിട്ട് മാറ്റി മാറ്റി വെള്ളം നമ്മൾ തിരിച്ചു വിടുകയാണ് ചെയ്യാറ്. ഇത്തരത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ പുതിയ പുല്ല് വീണ്ടും നമുക്ക് വെട്ടിയെടുക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പുൽകൃഷി ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾ ഏത് ടൈപ്പാണ് ചെയ്യുന്നതെന്നൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.